നമ്മുടെ Income, Expense, Savings എന്നിവ, അതായത് നമ്മുടെ വരവ്, ചെലവ്, സമ്പാദ്യം എന്നിവ ഡേ ടു ഡേ ബേസിൽ ട്രാക്ക് ചെയ്യാൻ സഹായിക്കുന്ന ഒരു എക്സൽ ടെംപ്ലേറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
ഈ വർക്ക് ബുക്കിൽ രണ്ട് വർക്ക്ഷീറ്റുകളാണുള്ളത്. ഒന്ന് റെക്കോർഡ്സ്, രണ്ട് ഡാഷ്ബോർഡ്. റെക്കോർഡ്സ് എന്ന വർക്ക്ഷീറ്റിൽ വരുന്നു. റെക്കോർഡ്സ് എന്ന വർക്ക്ഷീറ്റിലെ ഈ കാണുന്ന ടേബിളിലാണ് നമ്മൾ income and expense details enter ചെയ്യുക. അതായത് ഓരോ ദിവസവും ഏതൊക്കെ കാര്യങ്ങൾക്ക് എത്ര രൂപ വീതം ചെലവാക്കി, അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾക്ക് എത്ര രൂപ വീതം ലഭിച്ചു എന്നുള്ള ഡീറ്റെയിൽസ് ഈ ടേബിളിലാണ് നമ്മൾ എൻ്റർ ചെയ്യുക. അങ്ങനെ നമ്മളിവിടെ എൻ്റർ ചെയ്യുന്ന ഡീറ്റെയിൽസിൻ്റെ സമ്മറി ഡാഷ്ബോർഡ് എന്ന വർക്ക്ഷീറ്റിൽ കാണാൻ സാധിക്കും. ഡാഷ്ബോർഡ് എന്ന വർക്ക്ഷീറ്റിൽ വരുന്നു. ഇവിടെ അഞ്ച് ടേബിൾസാണുള്ളത്. ആദ്യത്തേത് Income. ജാനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഓരോ മാസത്തെയും ടോട്ടൽ ഇൻകമാണ് ഈ ടേബിളിലുള്ളത്. ഇവിടെ ഇപ്പോൾ ജൂൺ വരെയുള്ള ഫിഗേഴ്സ് മാത്രമാണുള്ളത്. കാരണം റെക്കോർഡ്സ് എന്ന വർക്ക്ഷീറ്റിൽ ജൂൺ വരെയുള്ള ഡീറ്റെയിൽസ് മാത്രമാണ് നമ്മൾ എൻ്റർ ചെയ്തത്. അടുത്തത് Expense. ഓരോ മാസത്തെയും ടോട്ടൽ Expense ഇവിടെ കാണാം. അടുത്തത് ഓരോ മാസത്തെയും ടോട്ടൽ സേവിങ്സ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ average monthly income, average monthly expense, average monthly savings. വീണ്ടും വലതുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ Income ആൻഡ് എക്സ്പെൻസിൻ്റെ ഐറ്റം വൈസ് ബ്രേക്ക് ഡൗൺ കാണാം. സാലറി ഇനത്തിൽ ടോട്ടൽ എത്ര രൂപ ലഭിച്ചു, റെൻറ്റിന് വേണ്ടി ടോട്ടൽ എത്ര രൂപ ചിലവായി, ഷോപ്പിങ്ങിന് വേണ്ടി എത്ര രൂപ ചിലവായി എന്നുള്ള ഡീറ്റെയിൽസാണ് ഈ ടേബിൾസിലുള്ളത്. വീണ്ടും മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ വൈ ടി ഡി Income അഥവാ ഇയർ ടു ഡേറ്റ് Income. വർഷത്തിലെ ആദ്യത്തെ ദിവസം മുതൽ നമ്മൾ ഡേറ്റ എൻട്രി ചെയ്ത ദിവസം വരെയുള്ള ടോട്ടൽ ഇൻകമാണ് ഈ കാണുന്നത്. Year to date expense, year to date savings. നേരത്തെ പറഞ്ഞ പോലെ ജൂൺ മാസം വരെയുള്ള ഡീറ്റെയിൽസാണ് നമ്മൾ ടേബിളിൽ എൻട്രി ചെയ്തിരിക്കുന്നത്. ഇനി ജൂലൈ മാസത്തെ കുറച്ച് income and expense details add ചെയ്ത് നോക്കാം. ജൂലൈ മാസത്തെ മൂന്ന് റെക്കോർഡ്സ് നമ്മളിവിടെ ആഡ് ചെയ്തു. ഡാഷ്ബോർഡ് എന്ന വർക്ക്ഷീറ്റിൽ വരുന്നു. നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്ത റെക്കോർഡ്സിനനുസരിച്ച് ഈ ടേബിൾസ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ജൂലൈ മാസത്തെ Income, ജൂലൈ മാസത്തെ Expense, ജൂലൈ മാസത്തെ സേവിങ്സ്. ഇനി ടെംപ്ലേറ്റ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. നമ്മൾ പുതിയൊരു വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്തു. ഈ വർക്ക് ബുക്കിൽ ഷീറ്റ് വൺ എന്നൊരു ബ്ലാങ്ക് വർക്ക്ഷീറ്റ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യുക income and expense details enter ചെയ്യാൻ സാധിക്കുന്ന ഒരു ടേബിളാണ്. അതായത് വരവ് ചെലവ് കണക്കുകൾ എൻട്രി ചെയ്യാൻ സാധിക്കുന്ന ഒരു ടേബിളാണ്. അതിനുവേണ്ടി ബി ടു എന്ന സെല്ല് സെലക്ട് ചെയ്യുന്നു. Income and expense.
എന്റർ. ഇനി രണ്ട് സെല്ല് താഴെ ബി ഫോർ എന്ന സെല്ലിൽ ഡേറ്റ്, തൊട്ടടുത്ത കോളത്തിലേക്ക് പോകാനായിട്ട് ടാബ് കീ പ്രസ് ചെയ്യുക, month, amount, item, category, remarks. ഈ സെല്ലുകളിൽ നമ്മൾ എൻ്റർ ചെയ്ത ഡേറ്റ ഒരു എക്സൽ ടേബിളാക്കി മാറ്റാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. എക്സൽ റിബണിലെ ഇൻസേർട്ട് ടാബിൽ പോവുക, ടേബിൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് ടേബിൾ എന്നൊരു ഡയലോഗ് ബോക്സ് വന്നു. My table has headers. Okay. നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റ ഒരു എക്സൽ ടേബിളായിട്ട് മാറി. ഇനി ടേബിളിന് പേര് കൊടുക്കാനായിട്ട് ടേബിൾ ഡിസൈൻ എന്ന ടാബിൽ ടേബിൾ നെയിം, ഈ ടേബിളിന് ഞാൻ റെക്കോർഡ്സ് എന്നാണ് പേര് കൊടുക്കുക. എന്റർ. ഇനി ഫിൽറ്റർ ബട്ടൺസ് ഹൈഡ് ചെയ്യാനായിട്ട് ഫിൽറ്റർ ബട്ടൺ. ഈ കാണുന്ന ടേബിളിലാണ് Income ആൻഡ് Expense ഡീറ്റെയിൽസ് നമ്മൾ എന്റർ ചെയ്യുക. അതിന് മുന്നായിട്ട് ഈ കോളം വിഡ്ത്തുകളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ടേബിളിലേക്ക് ഡേറ്റ ആഡ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. സപ്പോസ് നിങ്ങൾക്ക് ജാനുവരി ഒന്നാം തീയതി സാലറി ലഭിച്ചു എന്ന് വിചാരിക്കുക. ആ സാലറി ഡീറ്റെയിൽസ് ഈ ടേബിളിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ഡേറ്റ് എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഇവിടെ തീയതി എന്റർ ചെയ്യുക, ജാനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. തീയതി ടൈപ്പ് ചെയ്ത ശേഷം തൊട്ടടുത്ത കോളത്തിലേക്ക് പോകാനായിട്ട് ടാബ് കീ പ്രസ് ചെയ്യുന്നു. ഇനി ഡേറ്റ് എന്ന കോളത്തിൽ നമ്മൾ എൻട്രി ചെയ്ത തീയതിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മാസത്തിൻ്റെ പേര് മന്ത് എന്ന കോളത്തിൽ കിട്ടാനായിട്ട് equal text function, bracket open ചെയ്യുക. ടെക്സ്റ്റ് ഫംഗ്ഷനിലെ ഒന്നാമത്തെ ഇൻപുട്ട് വാല്യൂ, തീയതി കൂടുതലുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ, രണ്ടാമത്തെ ഇൻപുട്ട് ഫോമാറ്റ് ടെക്സ്റ്റ്. ഇവിടെ ഇനി പറയുന്ന കോഡ് ഉപയോഗിക്കുക. ഡബിൾ കോട്ട്സ്, എം എന്ന് നാല് തവണ ടൈപ്പ് ചെയ്യുക, ഡബിൾ കോട്ട്സ്, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഈ തീയതിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മാസത്തിൻ്റെ പേര് മന്ത് എന്ന കോളത്തിൽ കിട്ടി. അടുത്തത് എമൗണ്ട്, ഈ കോളത്തിൽ തുക എൻട്രി ചെയ്യുക. ഈ സംഖ്യയ്ക്കിടയിൽ തൗസൻഡ് സെപ്പറേറ്റർ കിട്ടാനായിട്ട് right click, format cells, format cells എന്ന ഡയലോഗിൽ കാറ്റഗറിയിൽ നിന്ന് number, use thousand separator, decimal places വേണ്ട, ഓക്കെ.
നോക്കുക, എമൗണ്ടിനിടയിൽ തൗസൻഡ് സെപ്പറേറ്റർ വന്നാൽ കാണാം. അടുത്ത രണ്ട് കോളങ്ങൾ ഐറ്റം, കാറ്റഗറി എന്നിവയാണ്. എമൗണ്ട് എന്ന കോളത്തിൽ നമ്മൾ എൻ്റർ ചെയ്യുന്ന തുക എന്താവശ്യത്തിന് വേണ്ടിയാണോ ചെലവാക്കിയത് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണോ നമുക്ക് ലഭിച്ചത്, ആ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള കോളങ്ങളാണിത്. ഈ തുക നമുക്ക് സാലറി ആയിട്ട് ലഭിച്ച തുകയാണ്. സോ ഐറ്റം എന്ന കോളത്തിൽ സാലറി എന്നും ഇത് നമ്മുടെ വരുമാനമായതുകൊണ്ട് കാറ്റഗറി എന്ന കോളത്തിൽ Income എന്നുമാണ് എൻ്റർ ചെയ്യേണ്ടത്. എന്നാൽ ഈ പ്രോസസ്സ് എളുപ്പമാക്കാനായിട്ട്, അതായത് ഐറ്റം എന്ന കോളത്തിൽ നമുക്ക് ആവശ്യമുള്ള ഐറ്റം സെലക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് കിട്ടാനായിട്ട് പുതിയൊരു ടേബിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. ജെ എന്ന കോളത്തിലെ ഏതെങ്കിലും ഒരു സെല്ല് സെലക്ട് ചെയ്യുക, ഐറ്റം, കാറ്റഗറി. ഇനി ഇവിടെ നമ്മുടെ വരുമാന സ്രോതസ്സുകൾ അഥവാ Income സോഴ്സുകൾ ലിസ്റ്റ് ചെയ്യുക. Salary, share trading, freelancing. കൂടുതൽ Income സോഴ്സുകളുള്ളവർക്ക് അവ കൂടെ ഇവിടെ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി കാറ്റഗറി എന്ന കോളത്തിൽ ഈ ഐറ്റംസിന് നേരെ Income എന്ന് എൻ്റർ ചെയ്യാം. അടുത്തത് എക്സ്പെൻസുകളുടെ ലിസ്റ്റാണ്, അതായത് ചിലവുകളുടെ ലിസ്റ്റാണ്. ഈ ഐറ്റംസിന് നേരെ Expense. ഇനി ഈ ഡേറ്റയെ ഒരു എക്സൽ ടേബിളാക്കി മാറ്റാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഇൻസേർട്ട് ടാബിൽ പോവുക, table, create table, my table has headers, okay. നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റ ഒരു എക്സൽ ടേബിളായിട്ട് മാറി. ഫിൽറ്റർ ബട്ടൺ റിമൂവ് ചെയ്യുന്നു. ഈ ടേബിൾ സ്റ്റൈൽ ചേഞ്ച് ചെയ്യാനായിട്ട് ടേബിൾ ഡിസൈൻ എന്ന ടാബിൽ ടേബിൾ സ്റ്റൈൽസ്, ഇവിടെ നിന്ന് നമുക്കിഷ്ടമുള്ള സ്റ്റൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ ടേബിളിലെ ഐറ്റംസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡ്രോപ്പ് ഡൗൺ മെനു ആദ്യത്തെ ടേബിളിലെ ഐറ്റം എന്ന കോളത്തിൽ കിട്ടാനായിട്ട് ഐറ്റം എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ പോവാം, ഡേറ്റ വാലിഡേഷൻ, വാലിഡേഷൻ ക്രൈറ്റീരിയ, ഇവിടെ നിന്ന് ലിസ്റ്റ് സെലക്ട് ചെയ്യുക. സോഴ്സ് എന്ന ഹെഡിങ്ങിന് താഴെയുള്ള ഈ അപ്പ് ആരോയിൽ ക്ലിക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ ടേബിളിലെ ഐറ്റംസ് സെലക്ട് ചെയ്യുക, ഡൗൺ ആരോ, ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ സെല്ലിൻ്റെ വലതുവശത്ത് ഒരു ബട്ടൺ വന്ന് കാണാം. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ടേബിളിലുള്ള ഐറ്റംസ് ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. ഞാനിവിടെ സാലറി സെലക്ട് ചെയ്യുന്നു. ഇനി ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഐറ്റം ഏത് കാറ്റഗറിയിലാണ് വരുന്നതെന്നുള്ളത് കാറ്റഗറി എന്ന കോളത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടാനായിട്ട് കാറ്റഗറി എന്ന കോളത്തിലെ സെല്ല് സെലക്ട് ചെയ്യുന്നു. Equal V lookup, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. വി ലുക്കപ്പ് ഫംഗ്ഷൻ്റെ ഒന്നാമത്തെ ഇൻപുട്ട് ലുക്കപ്പ് വാല്യൂ, ഐറ്റമാണ് ഇവിടുത്തെ ലുക്കപ്പ് വാല്യൂ. ഐറ്റം കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ. രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ടേബിൾ അറേ, ഐറ്റംസും കാറ്റഗറിയും കൊടുത്തിരിക്കുന്ന ഈ ടേബിളാണ് ടേബിൾ അറേ. ഈ ടേബിളിലെ ഡേറ്റ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ. മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് കോളം ഇൻഡെക്സ് നമ്പർ, നമ്മൾ സെലക്ട് ചെയ്യുന്ന ഐറ്റത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കാറ്റഗറിയാണ് നമുക്കിവിടെ വേണ്ടത്. ഈ ടേബിളിൽ കാറ്റഗറി ഉള്ളത് രണ്ടാമത്തെ കോളത്തിലാണ്. സോ രണ്ടാണ് കോളം ഇൻഡെക്സ് നമ്പർ, രണ്ട്, കോമ. എക്സാക്ട് മാച്ചിന് വേണ്ടി ഫോൾസ് സെലക്ട് ചെയ്യും. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ഐറ്റത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കാറ്റഗറി ഇവിടെ വന്നാൽ കാണാം, Income. നമ്മൾ ഈ ആഡ് ചെയ്യുന്ന Income അല്ലെങ്കിൽ Expense ഡീറ്റെയിൽസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നോട്ട്സ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതിനുവേണ്ടി ഉപയോഗിക്കാവുന്ന കോളമാണ് റിമാർക്സ്. അതായത് ആവശ്യമെങ്കിൽ മാത്രം ഈ കോളം ഉപയോഗിച്ചാൽ മതി. രണ്ടാമതൊരു റെക്കോർഡ് ആഡ് ചെയ്യുന്നു. ആദ്യം തീയതി, ടാബ്. നോക്കുക, മന്ത് എന്ന കോളത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് മാസത്തിൻ്റെ പേര് വന്നാൽ കാണാം. അടുത്തത് എമൗണ്ട് ഇരുന്നൂറ്. ഒരു ചെറിയ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് ചിലവാക്കിയ തുകയാണിത്. സോ ഐറ്റം എന്ന കോളത്തിലെ ഈ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ സെലക്ട് ചെയ്യുന്നു. നോക്കുക, ട്രാൻസ്പോർട്ടേഷന് നേരെ ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റഗറി വന്നാൽ കാണാം, Expense. വീണ്ടും അടുത്ത റെക്കോർഡ്, ടാബ്. ഒരു ഹോസ്പിറ്റൽ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ചിലവാക്കിയ തുകയാണിത്. എന്നാൽ ഈ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഹെൽത്ത് എന്നോ മെഡിക്കലെന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു ഐറ്റവും ലിസ്റ്റ് ചെയ്തിട്ടില്ല. സോ ഈ ലിസ്റ്റിലേക്ക് പുതിയൊരു ഐറ്റം ആഡ് ചെയ്യണമെങ്കിൽ ഈ രണ്ടാമത്തെ ടേബിളിലെ ആദ്യത്തെ കോളത്തിന് തൊട്ട് താഴെയുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു. പുതിയ ഐറ്റം ടൈപ്പ് ചെയ്യുക, മെഡിക്കൽ. ഇനി കാറ്റഗറി എന്റർ ചെയ്യുക, Expense. ഇനി ഒന്നാമത്തെ ടേബിളിലെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ആഡ് ചെയ്ത പുതിയ ഐറ്റം കാണാം, മെഡിക്കൽ. നോക്കുക, കാറ്റഗറി എന്ന കോളത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റഗറി വന്നു. നേരത്തെ പറഞ്ഞ പോലെ ആവശ്യമെങ്കിൽ മാത്രം റിമാർക്സ് ആഡ് ചെയ്യാം. ഇനി വളരെ പെട്ടെന്ന് കുറച്ച് മാസങ്ങളുടെ ഡീറ്റെയിൽസ് ഞാനൊന്ന് ആഡ് ചെയ്യുകയാണ്.
നോക്കുക, ജാനുവരി മുതൽ ജൂലൈ വരെയുള്ള ഏഴ് മാസങ്ങളിലെ Income ആൻഡ് Expense ഡീറ്റെയിൽസ് നമ്മളിവിടെ ആഡ് ചെയ്തു. ഇനി ഈ Income ആൻഡ് Expense ഡീറ്റെയിൽസിൻ്റെ സമ്മറി ക്രിയേറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് ഈ ഷീറ്റിൻ്റെ പേര് ഞാൻ ചേഞ്ച് ചെയ്യാണ്. Right click, rename, records, enter. Summary create ചെയ്യാനായിട്ട് പുതിയൊരു ഷീറ്റ് ആഡ് ചെയ്യുന്നു. ഈ ഷീറ്റിന് ഞാൻ ഡാഷ്ബോർഡ് എന്നാണ് പേര് കൊടുക്കുക. Right click, rename, dashboard, enter. ഇനി ബി ടു എന്ന സെല്ലിൽ പേഴ്സണൽ ഫൈനാൻസ് ഡാഷ്ബോർഡ്, ഒരു സെല്ല് താഴെ ബി ഫോർ എന്ന സെല്ലിൽ വൈ ടി ഡി Income, അതായത് year to date income, income and expense monthly break down. ആദ്യം ഓരോ മാസത്തെയും ടോട്ടൽ Income നമുക്ക് കണ്ടെത്തണം. അതിനുവേണ്ടി ബി എയ്റ്റ് എന്ന സെല്ലിൽ Income, ഇനി ഈ രണ്ട് സെല്ലുകൾ മേർജ് ചെയ്യുന്നു, മെർജ് ആൻഡ് സെൻറ്റർ. അടുത്ത സെല്ലിൽ ജാനുവരി. ഇനി എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് മറ്റു മാസങ്ങളുടെ പേരുകൾ ഓട്ടോ ഫില്ല് ചെയ്യുന്നു. ഇനി നമുക്ക് ജാനുവരി മാസത്തെ ടോട്ടൽ Income കണ്ടെത്തണം. അതിനുവേണ്ടി equal sum if S function, bracket open ചെയ്യുക. സം if S ഫംഗ്ഷനിലെ ഒന്നാമത്തെ ഇൻപുട്ട് സം റേഞ്ച്, ആദ്യത്തെ വർക്ക്ഷീറ്റിൽ വരിക. എമൗണ്ട്സ് ഉള്ളത് ഈ ടേബിളിലെ എമൗണ്ട് എന്ന കോളത്തിലാണ്. എമൗണ്ട് എന്ന കോളത്തിന് മുകളിലേക്ക് പോയിന്റർ കൊണ്ടുവരിക. നോക്കുക, പോയിന്ററിൻ്റെ ഷേപ്പ് മാറിയത് കാണാം. പോയിന്റർ ഇപ്പോൾ ഒരു ബ്ലാക്ക് ആരോ ആയിട്ട് മാറി. എമൗണ്ട് എന്ന കോളം സെലക്ട് ചെയ്യാനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. കോമ, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ക്രൈറ്റീരിയ റേഞ്ച് വൺ. നമുക്ക് ജാനുവരി മാസത്തെ ടോട്ടൽ Income ആണ് വേണ്ടത്. സോ ഇവിടെ രണ്ട് ക്രൈറ്റീരിയ ആണുള്ളത്. ഒന്ന് ജാനുവരി, രണ്ട് Income. ഒന്നാമത്തെ ക്രൈറ്റീരിയ ഇവാലുവേറ്റ് ചെയ്യാനുള്ള റേഞ്ചാണ് ക്രൈറ്റീരിയ റേഞ്ച് വൺ. ഇവിടുത്തെ ഒന്നാമത്തെ ക്രൈറ്റീരിയ ജാനുവരിയാണ്. ആ ക്രൈറ്റീരിയ ഇവാലുവേറ്റ് ചെയ്യേണ്ടത് മാസങ്ങളുടെ പേരുകൾ കണ്ടെയ്ൻ ചെയ്യുന്ന മന്ത് എന്ന കോളത്തിലാണ്. ക്രൈറ്റീരിയ റേഞ്ച് വണ്ണിന് വേണ്ടി മന്ത് എന്ന കോളം സെലക്ട് ചെയ്യുന്നു. കോമ, മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് ക്രൈറ്റീരിയ വൺ. തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ ഇവിടുത്തെ ഒന്നാമത്തെ ക്രൈറ്റീരിയ ജാനുവരിയാണ്. ക്രൈറ്റീരിയ സെലക്ട് ചെയ്യാനായിട്ട് ഡാഷ്ബോർഡ് എന്ന ഷീറ്റിൽ വരുന്നു. ജാനുവരി എന്ന ടെക്സ്റ്റ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക. കോമ, നാലാമത്തെ ആർഗ്യുമെൻറ്റ് ക്രൈറ്റീരിയ റേഞ്ച് ടു. ഇവിടുത്തെ രണ്ടാമത്തെ ക്രൈറ്റീരിയ Income ആണ്. ഈ ക്രൈറ്റീരിയ ഇവാലുവേറ്റ് ചെയ്യേണ്ടത് ഓരോ തുകയും Income ആണോ അതല്ലെങ്കിൽ Expense ആണോ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള കാറ്റഗറി എന്ന കോളത്തിലാണ്. ക്രൈറ്റീരിയ റേഞ്ച് ടുവിന് വേണ്ടി കാറ്റഗറി എന്ന കോളം സെലക്ട് ചെയ്യുന്നു.
കോമ അഞ്ചാമത്തെ ആർഗ്യുമെൻറ്റ് ക്രൈറ്റീരിയ ടു. നേരത്തെ പറഞ്ഞ പോലെ ഇൻകമാണ് ഇവിടുത്തെ രണ്ടാമത്തെ ക്രൈറ്റീരിയ. ക്രൈറ്റീരിയ ടുവിന് വേണ്ടി ഡബിൾ കോട്ട്സ് Income എന്ന് ടൈപ്പ് ചെയ്യുക, ഡബിൾ കോട്ട്സ് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ജാനുവരിക്ക് നേരെ തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് എന്ന സംഖ്യ വന്നാൽ കാണാം. ഈ എമൗണ്ട് നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. റെക്കോർഡ്സ് ജാനുവരി മാസത്തിൽ ഇൻകമായിട്ട് ലഭിച്ച തുകകൾ സെലക്ട് ചെയ്യുന്നു. സാലറി, ഷെയർ ട്രേഡിംഗ്, വീണ്ടും share trading, freelancing, share trading, വീണ്ടും ഷെയർ ട്രേഡിംഗ്. ഇനി നമ്മൾ സെലക്ട് ചെയ്ത എമൗണ്ട്സിൻ്റെ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്. ബാക്കി മാസങ്ങളിലെ ടോട്ടൽ Income കിട്ടാനായിട്ട് ഈ സെല്ലിലെ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. നോക്കുക, ജൂലൈ മാസം വരെയുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ടേബിളിൽ എൻ്റർ ചെയ്തത്. ജൂലൈ വരെയുള്ള ടോട്ടൽ Income കിട്ടി.
നമ്മളിവിടെ ഉപയോഗിച്ച ടെക്സ്റ്റ് സമ്മിഫസ് ഫംഗ്ഷനുകളെക്കുറിച്ചും എക്സൽ ടേബിളിനെ കുറിച്ചും എൻ്റെ ഓൺലൈൻ എക്സൽ കോഴ്സിൽ വളരെ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആ ഫീച്ചേഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ എൻ്റെ കോഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഇനി ആവറേജ് മന്ത്ലി Income കിട്ടാനായിട്ട് average equal average if function, bracket open ചെയ്യുക, എമൗണ്ട്സ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ പൂജ്യത്തിന് മുകളിലുള്ള തുകകൾ മാത്രമാണ് ആവറേജ് കണ്ടെത്താനായിട്ട് കൺസിഡർ ചെയ്യേണ്ടത്. അതിനുവേണ്ടി double quotes greater than zero, double quotes bracket close ചെയ്യുക, എന്റർ. നോക്കുക, ആവറേജ് മന്ത്ലി Income വന്നു. ഇനി എമൗണ്ട്സിനിടയിൽ തൗസൻഡ് സെപ്പറേറ്റർ കിട്ടാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, comma style. Decimal places remove ചെയ്യാനായിട്ട് ഡിക്രീസ് ഡെസിമൽ. അടുത്തത് നമുക്ക് ഓരോ മാസത്തെയും ടോട്ടൽ Expense കണ്ടെത്തണം. അതിനുവേണ്ടി ഈ ടേബിൾ സെലക്ട് ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക്, കോപ്പി, ഒരു കോളം വിട്ടിട്ട് ഈ എന്ന കോളത്തിൽ പേസ്റ്റ് ചെയ്യുന്നു, കൺട്രോൾ വി. ഇൻകത്തിന് പകരം Expense. ഇനി ജാനുവരിക്ക് നേരെയുള്ള ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു, ഫോർമുല ബാറിൽ പോയിട്ട് ഇൻകത്തിന് പകരം Expense, എന്റർ. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യാം. ഓരോ മാസത്തെയും ടോട്ടൽ Expense കിട്ടി. ഇതിലൊരു വാല്യൂ നമുക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. മാർച്ച് മാസത്തെ ടോട്ടൽ Expense മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്. മാർച്ച് മാസത്തിലെ Expense കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു.
ടോട്ടൽ മുപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്. അടുത്ത നമുക്ക് വേണ്ട ഓരോ മാസത്തെയും ടോട്ടൽ സേവിങ്സ് ആണ്. അതിനുവേണ്ടി ഈ ടേബിൾ ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു. കൺട്രോൾ സി, ഒരു കോളം വിട്ടിട്ട് എച്ച് എന്ന കോളത്തിൽ പേസ്റ്റ് ചെയ്യുന്നു. Control V. എക്സ്പെൻസിന് പകരം സേവിങ്സ്, എന്റർ. ഈ ഫോർമുലകൾ ഡിലീറ്റ് ചെയ്യുന്നു. ഇനി ജാനുവരിക്ക് നേരെ ഈക്വൽ ജാനുവരി മാസത്തെ ടോട്ടൽ Income മൈനസ് ജാനുവരി മാസത്തെ ടോട്ടൽ Expense, എന്റർ. ജാനുവരി മാസത്തിലെ ടോട്ടൽ സേവിങ്സ് ആയി. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യും. അടുത്തത് വൈ ടി ഡി Income അഥവാ year to date income. January ഒന്ന് തുടങ്ങി നമ്മൾ ഡേറ്റ എൻട്രി ചെയ്ത ദിവസം വരേക്കുമുള്ള ടോട്ടൽ Income കിട്ടാനായിട്ട് equal sum function bracket open ചെയ്യുക, ടോട്ടൽ Income കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, വർഷം തുടങ്ങി കറണ്ട് ഡേറ്റ് വരേക്കുമുള്ള ഇൻകമാണിത്. ഇയർ ടു ഡേറ്റ് Expense കണ്ടെത്താനായിട്ട് Y T D expense equal sum function bracket open ചെയ്യുക, ടോട്ടൽ Expense കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. ടോട്ടൽ Expense ആയി. അടുത്തത് year to date savings equal sum function total savings കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, enter. Year to date savings. അടുത്തത് Income ആൻഡ് എക്സ്പെൻസിൻ്റെ ഐറ്റം വൈസ് ബ്രേക്ക് ഡൗൺ ആണ്. അതിനു മുമ്പായിട്ട് ഈ സെല്ലുകൾ നമുക്കൊന്ന് ഫോമാറ്റ് ചെയ്യാം. Fill colour green colour apply ചെയ്യുന്നു. ഫോണ്ട് സൈസ് കൂട്ടുന്നു, ഫോർട്ടീൻ. ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ഈ സെല്ലിന് ഗ്രീൻ കളർ അപ്ലൈ ചെയ്യുന്നു. ഫോണ്ട് കളർ വൈറ്റ് ആക്കുന്നു, ബോൾഡ്.
ഈ ടേബിളിൻ്റെ ഫോമാറ്റിംഗ് മറ്റ് ടേബിളുകളിലേക്ക് കോപ്പി ചെയ്യാനായിട്ട് ഈ ടേബിൾ സെലക്ട് ചെയ്യുന്നു. ഫോമാറ്റ് പെയിൻറ്ററിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇനി ഏത് സെല്ലുകളിലാണോ ഫോമാറ്റിംഗ് അപ്ലൈ ചെയ്യേണ്ടത് ആ സെല്ലുകൾ സെലക്ട് ചെയ്യുക. എസ്കേപ്പ്. ഈ ഗ്രിഡ് ലൈൻസ് ഹൈഡ് ചെയ്യാനായിട്ട് വ്യൂ, ഗ്രിഡ് ലൈൻസ്. അടുത്തത് Income ആൻഡ് എക്സ്പെൻസിൻ്റെ ഐറ്റം വൈസ് ബ്രേക്ക് ഡൗൺ. അതിനുവേണ്ടി കെ എയ്റ്റ് എന്ന സെല്ല് സെലക്ട് ചെയ്യുന്നു. Income and expense item wise break down. രണ്ട് സെല്ല് താഴെ Income. ഇനി ഹെഡിങ്ങിന് താഴെ നമ്മളുടെ Income സോഴ്സുകൾ ലിസ്റ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് മൂന്ന് സോഴ്സുകളിൽ നിന്നാണ് Income ഉള്ളത്. ഈ ഐറ്റംസ് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു. റൈറ്റ് ക്ലിക്ക്, കോപ്പി, ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഇനി ഓരോ Income സോഴ്സിൽ നിന്നും ടോട്ടൽ എത്ര എമൗണ്ട് വീതം വന്നു എന്നുള്ളത് കണ്ടെത്തണം. ആദ്യം ടോട്ടൽ സാലറി കണ്ടെത്താനായിട്ട് തൊട്ടടുത്ത സെല്ലിൽ equal sum if function bracket open ചെയ്യുക. സം if ഫംഗ്ഷൻ്റെ ഒന്നാമത്തെ ഇൻപുട്ട് റേഞ്ച് ആദ്യത്തെ ഷീറ്റിൽ വരിക. നമുക്കിവിടെ കണ്ടെത്തേണ്ടത് ടോട്ടൽ സാലറിയാണ്. സാലറി എന്ന കണ്ടീഷൻ ഇവാലുവേറ്റ് ചെയ്യേണ്ടത് ഐറ്റംസ് കൊടുത്തിട്ടുള്ള ഐറ്റം എന്ന കോളത്തിലാണ്. സോ റേഞ്ചിന് വേണ്ടി ഐറ്റം എന്ന കോളം സെലക്ട് ചെയ്യുന്നു, കോമ. രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ക്രൈറ്റീരിയ. ഇവിടുത്തെ ക്രൈറ്റീരിയ സാലറിയാണ്. ക്രൈറ്റീരിയയ്ക്ക് വേണ്ടി രണ്ടാമത്തെ ഷീറ്റിൽ വരുന്നു. സാലറി എന്ന ടെക്സ്റ്റ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ. മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് സം റേഞ്ച്. വീണ്ടും ആദ്യത്തെ ഷീറ്റിൽ വരിക, എമൗണ്ട്സ് കൊടുത്തിട്ടുള്ള കോളം സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ജാനുവരി തുടങ്ങി ജൂലൈ മാസം വരെ സാലറി ഇനത്തിൽ ടോട്ടൽ എത്ര എമൗണ്ട് വന്നു എന്നുള്ളത് ഇവിടെ കിട്ടി. ഇനി മറ്റ് Income സോഴ്സുകളിൽ നിന്ന് എത്ര രൂപ വന്നു എന്നറിയാനായിട്ട് ഈ ഫോർമുല താഴെ കോപ്പി ചെയ്യുന്നു. അടുത്തത് Expense ആണ്.
എക്സ്പെൻസിൽ വരുന്ന ഐറ്റംസിൻ്റെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ ഐറ്റംസ് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു. Right click, copy, right click, paste. ഇനി ഈ ഓരോ ഐറ്റത്തിൻ്റെയും ടോട്ടൽ കിട്ടാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ equal sum if function bracket open ചെയ്യുക. സം if ഫംഗ്ഷൻ്റെ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് റേഞ്ച് റെക്കോർഡ്സ് എന്ന ഷീറ്റിൽ വരുന്നു. റേഞ്ചിന് വേണ്ടി ഐറ്റം എന്ന കോളം സെലക്ട് ചെയ്യുന്നു, കോമ. രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ക്രൈറ്റീരിയ ഡാഷ്ബോർഡ് എന്ന ഷീറ്റിൽ വരിക. ആദ്യത്തെ ക്രൈറ്റീരിയ റെൻ്റ് ആണ്. ഐറ്റംസ് കൊടുത്തിട്ടുള്ള ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക, കോമ. മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് സം റേഞ്ച്, വീണ്ടും ആദ്യത്തെ ഷീറ്റിൽ വരിക. എമൗണ്ട്സ് കൊടുത്തിട്ടുള്ള കോളം സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, കൺട്രോൾ എന്റർ. എക്സ്പെൻസിൽ വരുന്ന ഓരോ ഐറ്റത്തിൻ്റെയും ടോട്ടൽ വന്നാൽ കാണാം. ഇനി ടേബിളുകളിൽ ഡേറ്റാ ബാർസ് ആഡ് ചെയ്യാനായിട്ട് ആദ്യത്തെ ടേബിളിൽ ടോട്ടൽ Income കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Conditional formatting, data bars, gradient ഫില്ലിൽ നിന്ന് ഗ്രീൻ കളർ സെലക്ട് ചെയ്യുന്നു. അടുത്തത് Expense, സേവിങ്സ്. സോ നമുക്ക് വേണ്ടുന്ന ടേബിൾസായി ആവശ്യമുള്ള ഫോർമാറ്റിംഗ് അപ്ലൈ ചെയ്തു. ഇനി ടേബിൾസ് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയണം. അതിനുവേണ്ടി ഓഗസ്റ്റ് മാസത്തെ കുറച്ച് income and expense details records ടേബിളിലേക്ക് ആഡ് ചെയ്ത് നോക്കാം.
ഓഗസ്റ്റ് മാസത്തെ നാല് റെക്കോർഡ്സ് നമ്മൾ ഈ ടേബിളിൽ ആഡ് ചെയ്തു. ഇനി ഡാഷ്ബോർഡ് എന്ന ഷീറ്റിൽ വരുന്നു. നോക്കുക, നമ്മൾ ആഡ് ചെയ്ത റെക്കോർഡ്സിനനുസരിച്ച് ഈ ടേബിൾസ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടത് കാണാം. ഓഗസ്റ്റ് മാസത്തെ Income, Expense, Savings.
Google Sheets ഉപയോഗിച്ച് ഈ കാണുന്ന പോലെ ഒരു അറ്റൻഡൻസ് ട്രാക്കർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അതുവരേക്കും thank you for watching and wish you a great day.